ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ തലമുടി കൊഴിച്ചിലിന് പ്രധാന കാരണം പലപ്പോഴും പോഷകങ്ങളുടെ കുറവ് മൂലമാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ തലമുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രീഷൻസ് റിച്ച് ഫുഡ്സ് ഏതൊക്കെയാണ്, അതുപോലെ തന്നെ തലമുടി നല്ലപോലെ വളരാൻ ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസ് ഏതൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് പറയുന്നത് ബയോട്ടിനാണ്. ബയോട്ടിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈറ്റമിൻ ബി സെവൻ ആണ് കേട്ടോ. വൈറ്റമിൻ ബി സെവൻ അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് thalamudi valaran ഏറെ സഹായകരമാണ്. വാഴപ്പഴം, കൂൺ, അവക്കാഡോ, മുട്ടയുടെ മഞ്ഞ, സാൽമൺ ഫിഷ്, ധാന്യങ്ങൾ, സോയാബീൻ, നട്ട്സ്, പാൽ, പാൽ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയിൽ ബയോട്ടിൻ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മുടെ തലമുടി തഴച്ചു വളരുവാൻ സഹായിക്കുന്ന ഒരു പോഷകം വൈറ്റമിൻ എ ആണ്. വൈറ്റമിൻ എ നമ്മുടെ തലമുടി വളരുവാൻ മാത്രമല്ല, തലമുടി ഡ്രൈ ആവാതിരിക്കാനും അതുപോലെ തന്നെ താരൻ വരാതിരിക്കാനും സഹായിക്കുന്നു. പാല്, പാൽ ഉൽപ്പന്നങ്ങൾ, ക്യാരറ്റ്, ചീര, തക്കാളി, ഇലക്കറികൾ, മധുരക്കിഴങ്ങ്, പപ്പായ, മുട്ട എന്നിവയിലൊക്കെയാണ് വൈറ്റമിൻ എ ധാരാളമായി അടങ്ങിയിട്ടുള്ളത്. ഇനി അടുത്തത് വൈറ്റമിൻ സി ആണ്. നമ്മുടെ തലമുടിയുടെ ആരോഗ്യത്തിന് വളരെ മികച്ചതാണ് വൈറ്റമിൻ സി. ആൻറ്റി ഓക്സിഡൻറ്റുകളായ വൈറ്റമിൻ സി നമ്മുടെ തലമുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ അയണിനെ ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നു. തലമുടിക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കാനും ശരീരത്തെ സഹായിക്കുന്ന മികച്ച പോഷകമാണ് വൈറ്റമിൻ സി. കൂടാതെ തന്നെ കൊളാജൻ ഉൽപ്പാദിപ്പിക്കാനും വൈറ്റമിൻ സി ഗുണം ചെയ്യും. നാരങ്ങ, ഓറഞ്ച്, നെല്ലിക്ക, ബ്രൊക്കോളി, ചീര, ഇലക്കറികൾ, കിവി, പയർവർഗ്ഗങ്ങൾ തുടങ്ങിയവയിലൊക്കെ വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇനി നാലാമതായിട്ട് വരുന്നത് വൈറ്റമിൻ ഡി ആണ്. thalamudi valaran സഹായിക്കുന്ന vitamin D salmon fish, കൂൺ, ധാന്യങ്ങൾ, പാൽ, പാൽ ഉൽപ്പന്നങ്ങൾ, മുട്ട എന്നിവയിലൊക്കെയാണ് ധാരാളമായി അടങ്ങിയിട്ടുള്ളത്. ഇനി അടുത്തത് വൈറ്റമിൻ ഇ ആണ്. വൈറ്റമിൻ ഇ നമ്മുടെ തലയോട്ടിയിലെ രക്തചംക്രമണം വർദ്ധിപ്പിച്ചുകൊണ്ട് ഓക്സിജൻ വിതരണത്തെ മികച്ചതാക്കുന്നു. ഇത് നമ്മുടെ തലമുടി തഴച്ചു വളരാൻ വളരെയധികം സഹായിക്കും. വൈറ്റമിൻ ഇ ധാരാളം അടങ്ങിയ ഒന്നാണ് ബദാം. അതുകൂടാതെ ചീര, ബ്രൊക്കോളി, അവക്കാഡോ, ഒലീവ് ഓയിൽ, മത്തങ്ങ, കിവി തുടങ്ങിയ ഭക്ഷണങ്ങളിൽ നിന്നും വൈറ്റമിൻ ഇ ധാരാളമായി ലഭിക്കുന്നതാണ്. ഇനി ലാസ്റ്റായിട്ട് പറയുന്നത് vitamin B five, vitamin B six, vitamin B twelve തുടങ്ങിയ പോഷകങ്ങളും നമ്മുടെ തലമുടി വളരാൻ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.